ഇവിടെ നിർത്തിക്കോ. Thanks ചേട്ടാ.
ഓക്കെ.
അവിടെ ഉണ്ടായാ മതി. ടാ, നീ ഇവിടെ ഇരിക്കണോ? എന്താണ് നിന്റെ ഉദ്ദേശം? കുറച്ച് ദിവസമായി നീ തുടങ്ങിയിട്ട്. ഏ, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ കൂടെ വിളിക്കാനാണല്ലോ. നിനക്കിപ്പോ എന്ത് പറ്റി? കാര്യം പറ. നീ മതി വലിച്ചത്. എന്താണ് നീ എന്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? എന്തേലും ഒന്ന് പറടല്ലേ. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്താ മേരി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
എനിക്ക് പറ്റുള്ള ഫിഫു, ഞാനും മേരിയും തമ്മിൽ സെറ്റ് ആവൂല.
ദേ ചുമ്മാ തമാശ പറയല്ലേട്ടാ നീ.
തമാശ പറയണതല്ല, ഞാൻ അവളും തമ്മിൽ സെറ്റ് ആവൂലടാ.
എന്ത് സെറ്റാവൂലെന്നാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
എടാ ഫിഫു, എനിക്ക് നിന്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ക്ലാരെ, താനൊന്ന് നിന്നേ. താൻ എന്തിനാണ് എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി എടുക്കണത്?
പ്രോജക്റ്റും ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇത്രയും നാൾ ഞാനും ഉണ്ടായിരുന്നില്ല പ്രോജക്റ്റിൽ, പിന്നെ എന്തു പറ്റി എന്നെ ഒഴിവാക്കാൻ?
അടുത്ത ആഴ്ച എൻ്റെ എൻഗേജ്മെന്റാ. അതിൻ്റെതായ തിരക്കുകളൊക്കെ എനിക്കുണ്ട്. വേറെന്തൊക്കെ ലൈലാസുരന് അറിയണം?
എനിക്കൊന്നും പറയാൻ പാടില്ലേ? അല്ല ക്ലാരെ, താൻ എന്തിനാണ് ഇത്ര നേരത്തെ കല്യാണം കഴിക്കാൻ പോണത്? പപ്പ നിർബന്ധിച്ചിട്ടാണോ അതോ തനിക്കിഷ്ടമായിട്ടാണോ?
ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞോ? അമ്മയില്ലാണ്ട് ഒരു പെൺകുട്ടീനെ വളർത്താന്ന് പറഞ്ഞാ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ. അവിടെ ഞങ്ങളുടെ പപ്പ ഞങ്ങൾ രണ്ടുപേരെയും നോക്കി വളർത്തി. അവളുടെ കാര്യം പിന്നെ ലൈലാസുരന് അറിയാലോ, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകുന്ന ടൈപ്പാ. അവളുടെ പോലെ ഞാനും അങ്ങനെ ആയാ അത് ശരിയാവില്ലല്ലോ. എൻ്റെ പപ്പയുടെ ചെറിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞാനെങ്കിലും സാധിച്ചു കൊടുക്കണ്ടേ? ശരിയല്ലേ?
ക്ലാരെ, ക്ലാരെ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ലൈലാസുരൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പ്രേമിച്ചിട്ടുണ്ടോന്നോ? ഞാൻ ആദ്യമായിട്ട് പ്രേമിക്കണത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ. മുടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നിട്ട് കാണാൻ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുള്ള ദേവകുട്ടി. അന്നതൊരു പ്രേമായിരുന്നില്ല. പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ശ്രീദേവി സന്തോഷിനെ ശ്രീദേവി ലൈലാസുരനാക്കാൻ നോക്കി. അതും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല. പത്തി പഠിക്കുമ്പോ തട്ടൊക്കെ ഇട്ടൊരു ഉമ്മച്ചിക്കുട്ടി നസിയ, അതും വർക്കൗട്ടായില്ലെന്നേ. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ ഒരുത്തി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പറ്റിച്ച്. ക്ലാരെ, ക്ലാരെ, ഇതൊന്നും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല.
അപ്പോ ശരിക്കുള്ള പ്രേമം മേരിയോടായിരുന്നല്ലേ? അല്ലേ?
നീ എന്ത് ദുഷ്ടനാടാ, അവള് നിന്റെ മോറടിച്ച് പൊളിച്ചിട്ടുണ്ടാവല്ലോ.
ഫിഫുടാ, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേ. അവളൊന്നും പറഞ്ഞില്ലടാ, അവളൊന്നും ചെയ്തൂല.
നീ എന്തൊക്കെയാണ് കാണിക്കണത്? നാളെ ആ കൊച്ചിന്റെ എൻഗേജ്മെന്റ് ആണ്. ആദ്യം മേരിയെ പ്രേമിക്ക, പിന്നെ ക്ലാരയെ പ്രേമിക്ക. നീ ആരാണ്?
നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാ ഞാനും മേരി തമ്മിലുള്ളത് ശരിക്കുള്ള ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ടാ?
ലൈലു എന്താന്ന് വെച്ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിന്റെ എല്ലാ കാര്യം ഞാൻ നിന്നിട്ട് നിന്നിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു കാര്യം നടക്കൂലട്ടാ. നിന്റെ ഇഷ്ടം പോലെ ചെയ്, എന്നെ വിളിക്കണ്ട, പോടുന്നു.
ഫിഫു,
എടി ഇപ്പൊ സംസാരിക്കണോ?
നേടാ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, നിർത്ത് നിർത്ത്. ദേടാ അവിടെ.
ആ നിർത്താ നിർത്താ.
ഏ ദേടാ ഫിഫു, മേരിക്കണു.
മേരിനോട് നീ ഇപ്പൊ എന്താ പറയാൻ പോണേ?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ ഇങ്ങോട്ട് വന്നേ, വാ.
എടാ പതിയെ പോടാ, ഞാനും വന്നി.
നീ ഇങ്ങോട്ട് വന്നേ ഫിഫു.
ഇറങ്ങിയില്ലേ? ആ ശരി ചേച്ചി, വേഗം ചെല്ല്.
മേരി, മേരി,
ആ നടക്ക്.
മുന്നിൽ പ്രിയജനമേ, സ്തുതിഗീതങ്ങൾ പാടാം തിരുനാഥനായി പ്രിയജനമേ.
മേരി, ആ ഒന്ന് വരുമെന്ന്.
സ്നേഹനിധിയായ ദൈവമേ, സ്നേഹനിധിയായ ദൈവമേ,
വല്യമ്മച്ചൊന്ന് നീങ്ങിരിക്കോ. മേരി അതിൽ ലൈലുവിനെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
എടാ നീ ഇങ്ങോട്ട് നിന്ന്.
ആ
മേരി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ ചേട്ടനെ എത്ര തവണ വിളിച്ചു, ഒരിക്കലെങ്കിലും ആ ഫോണൊന്നും എടുക്കായിരുന്നില്ലേ? എനിക്കൊരു കാര്യം കേൾക്കണ്ട, ദൈവത്തെ ഓർത്തൊന്ന് പോയിത്താ.
ഇല്ല, പോണില്ല. നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യണം. ബീച്ചിൽ പോയിട്ട് സമ്മർ അടിക്കണം, തൈക്കോണ്ട പഠിക്കണം. ഞാൻ എന്താണ് നിന്റെ കളിപ്പാവയാ?
എടിത് പള്ളിയാണ്, അച്ഛനുണ്ട്.
പിന്നെ ഇവിടെ എന്ത് വർത്താനാണ് പറയണത്?
ചേട്ടാ, ചേട്ടൻ പറ, ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ?
മിണ്ടാതിരി.
എനിക്ക് മനസ്സിലാക്കി പറഞ്ഞ.
ഏ അല്ല, നിന്റെ കൈക്ക്.
ആ കൈക്കെന്ത് പറ്റി?
സോറി
ഞാൻ ചോദിച്ചതിനാദ്യം മറുപടി പറ.
മേരി, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. ഞാനെന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോ എങ്ങനെ പറഞ്ഞ മേരിക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലാവില്ല. എടാ ഫിഫു, നീയെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിത്താ.
നീ ഇതെന്തൊക്കെയാണ് പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ചേട്ടൻ പിന്നെ എന്തുണ്ടാക്കാനാണ് ലെറ്ററും പിടിച്ച് പ്രേമമാണ് തേങ്ങയാണ് മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞേ?
ഏ നീ എന്തൊക്കെയാണ് പറയണ മേരി?
ആ അത് ശരിയാണ്.
ഞാൻ നാഷണൽസിന് പോകുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ, പറ്റില്ലെങ്കിൽ അപ്പൊ പറയണമായിരുന്നു.
മേരി, ഞാൻ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടന് ശരിക്കും എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
ഇഷ്ടായിരുന്നോ? പക്ഷെ അത് നീ
ഇഷ്ടം ഉണ്ടായിരുന്നേ പിന്നെ എന്തിനാ ക്ലാര അവിടെ പോയി നിൽക്കുന്നേ?
ഏ എന്താ പറഞ്ഞേ?
ഏ ഏ എന്താ പറഞ്ഞേ?
എന്തത്?
ഏ എന്ത് എന്തിപ്പ പറഞ്ഞ?
ഏ എന്താ പറഞ്ഞേ? എന്താ പറ ഏ
നമുക്ക് വിവാഹ ഉടമ്പടിയിലേക്ക് കടക്കാം.
അന്നാ ലൈബ്രറി വെച്ച് ചേട്ടൻ ക്ലാരയോട് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ചേട്ടൻ തന്നെയാ ക്ലാരയ്ക്ക് കറക്റ്റ് എന്ന്. യോഹന്നാൻ നാറി, അവൾക്ക് ഇഷ്ടമല്ല അയാളെ, എനിക്കും ഇഷ്ടമല്ല. എനിക്കറിയാം ചേട്ടന് ക്ലാരയോട് ഇഷ്ടമാണ്. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ? അന്ന് ബീച്ചിൽ വെച്ച് ചേച്ചിയുടെ എൻഗേജ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോ ചേട്ടൻ എന്താ പറഞ്ഞേ? അത് നമുക്ക് പൊളിക്കാന്ന്. എന്നിട്ട് ഇതാ വന്നേക്കുന്നു എൻഗേജ്മെന്റ് കൂടാൻ വേണ്ടിട്ട്, ഒരു നാണവും ഇല്ലാതെ.
അല്ല, അത് ഞാൻ അങ്ങനെയല്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന് ശരിക്കും എന്റെ ചേച്ചിയോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടോ?
യോഹന്നാൻ, ഈ നിൽക്കുന്ന ക്ലാരയെ നിങ്ങളുടെ പ്രതിശ്രുത വധുവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
ആണ്, ഒരുപാട് ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. ക്ലാരേനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആര്? ആരാണെന്ന്?
ഇഷ്ടാണോ എന്ന് പോയി പറ.
അച്ചോ അച്ചോ, ആ മൂന്നാമത്തെ റോയിൽ രണ്ടാമത്തെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പയ്യനുണ്ടല്ലോ, പുള്ളിക്ക് ചെറുതായിട്ടെന്തോ പറയാനുണ്ടെന്ന്. വേറെ ഒന്നുമല്ല, കല്യാണ പെണ്ണെ ഇഷ്ടമെന്ന് അങ്ങനെ എന്തോ ചെറിയ നിസ്സാര കാര്യം. അച്ഛൻ വേണേ അതൊന്ന് ഡീല് തുടക്കാനേ.
നീ എന്താ ഇവിടെ?
അസുരൻ.
അതച്ചോ, എനിക്ക് ക്ലാരനെ ഇഷ്ടാണച്ചോ.
എടി ഡാഡി അച്ചോ.
ഗായ്സ്, വില്ലേജ് മാരേജ് ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ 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 സങ്കടകരമായ മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
ക്ലാര, ക്ലാരയുടെ പപ്പയ്ക്ക് എന്താണിത്?
എന്താ ഇത്?
കൈവിട്ട് പോയില്ലല്ലോ. നീ ഇനി എന്താന്ന് വെച്ചാ ചെയ്തോ.
ഞാൻ സംസാരിച്ചിട്ട്
സംസാരിച്ചേ.
എനിക്ക് ക്ലാരേനെ ഇഷ്ടമാണ്, ക്ലാരയ്ക്ക് എന്നെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ഇഷ്ടം മേരിക്ക് ഇഷ്ടമാണ് അച്ചോ.
എന്താ മോളെ ഇതൊക്കെ?
ഇവനേതോ തലയ്ക്ക് സ്ഥിരമില്ലാത്തവനാ, ആരെങ്കിലും ഇവനെ ഒന്ന് പിടിച്ചോണ്ടോ.
ആ
തലയ്ക്ക് സുഖമില്ലാത്തത് തന്റെ തന്തയ്ക്കാ.
മേരി മോളെ, ഇത് ജെയിംസ് ചാച്ചനാടി.
ലൈലാസുരൻ ചേട്ടന് പറയാനുള്ളത് മൊത്തം കേൾക്കാണ്ട് ഒറ്റ ഒരുത്തന് ഈ പള്ളിപ്പറമ്പിന്ന് വീട്ടിൽ പോകൂല.
ഇതെന്താണ് ഇതിങ്ങനെ?
ഒന്നും അറിയ ചേച്ചി, ചേച്ചി പ്ലീസ്. ചേട്ടാ ജീവിത പ്രശ്നമാണ്. ക്ലാരെ, എനിക്ക് നിന്നെ.
ഏതാണ് നീ? നീ ഏതാ?
ചേട്ടാ, ഞാനിപ്പോ ചെയ്യണത് തെറ്റാണെന്ന് എനിക്കറിയാം. ഒറ്റ പ്രാവശ്യം ക്ലാരയുടെ അടുത്തൊന്ന് സംസാരിച്ചോട്ടെ.
എന്ത് സംസാരിക്കാൻ?
അത് സംസാരിക്കുമ്പോ കേക്കാലേട്ടാ. ക്ലാരെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.
നിർത്ത് നിർത്ത് നിർത്ത്. ആ ശരി ചേട്ടാ, സംസാരിക്കും സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. ആ
സോറി, ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഒരാളെ മാത്രമേ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാണ്. എനിക്കിത് നിനക്ക് എങ്ങനെ പറഞ്ഞു അറിയില്ല, എങ്ങനെ പറഞ്ഞ നിനക്കിത് മനസ്സിലാവുമെന്ന് അറിയില്ല.
എന്നാ പിന്നെ നിനക്കിത് പറയാണ്ടിരുന്നൂടെ?
ഒന്ന് നിർത്തോ ലൈലാസുര.
ക്ലാരെ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ.
ഇതൊക്കെ ഈ സമയത്തല്ല വന്ന് പറയണ്ടേ. ഇത്രയും നാളെ നിന്റെ വായിലെന്താ വല്ല പഴം തിരികെ വെച്ചേ.
ഇവളിങ്ങനെയൊക്കെ സംസാരിക്കും.
നീ നീ എങ്ങനെ രണ്ട് സ്റ്റെപ്പ് മാറിയെന്ന് നീങ്ങിക്കടേ. ആഹാ, നീ ആള് കൊള്ളാല. നിനക്ക് ഇപ്പോഴാണ് ഇതൊക്കെ വന്ന് പറയാൻ സമയം കിട്ടിയത്? നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ? ഇവള് പറഞ്ഞതും കേട്ടില്ലേ? നിന്നെ ഇഷ്ടമല്ലാന്ന്. പൊയ്ക്കോ, വിട്ടോ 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 പോടാ, വിട്ടോ, പോ. ഇതൊക്കെ പണ്ട് പറയണായിരുന്നു വന്നിട്ട്. പൊയ്ക്കോ, പോ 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 പോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. എടാ ഇറങ്ങാൻ.
പിന്നെ സംസാരിക്കാം.
വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല ഇവിടെ.
യോഹന്നാൻ, ഒരു
പരിപാടി തുടങ്ങുന്നു.
ഒരു കാര്യം ഞാൻ
എന്തൊന്നും ഒരു മിനിറ്റ്, എനിക്ക് സമ്മതമാണ്, അവൾക്ക് സമ്മതമാണ്, പിന്നെ എന്തൊരു മിനിറ്റ് പരിപാടി തുടങ്ങുന്നു.
ഡേ ഡേ ഇവിടെ നീയാണ് അച്ഛൻ, ഞാനാണ് അച്ഛൻ.
ഏ അച്ഛൻ തന്നെ അച്ഛൻ, പരിപാടി തുടങ്ങും അല്ലേ?
ആ തുടങ്ങച്ചോ.
ആ
ഒരു മിനിറ്റ് അച്ചോ, എനിക്കൊന്ന് ക്ലാരയോട് സംസാരിക്കണം.
എന്തിന് അതിന്റെ ആവശ്യം എന്തിരിക്കണേ? ഏ
അത് ശരി, ഇവിടെ നിങ്ങൾ തന്നെയല്ലേ സംസാരിക്കുന്നേ? ആ സംസാരിച്ച് സംസാരിച്ച്.
ചെല്ല്, ക്ലാരേനെ വിളിക്കണ്. ചെല്ല് ചെല്ല്, പോയി സംസാരിക്ക് പോ.
ചെല്ല്.
തീരുമാനാവട്ടെ, ഞാനിവിടെ നിക്ക.
കർത്താവേ.
എല്ലാം ഇത്രയും കൊണ്ട് എത്തിച്ചത് ഞാൻ ഒരുത്തി കാരണമാണ്. ലൈലാസുരൻ ചേട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാ, നിനക്കും ഇഷ്ടമാന്ന് എനിക്കറിയാം. ക്ലാര, ഇത് നിന്റെ ലൈഫാണ്. ഇനി സമയമുണ്ട്, ഒരാളും പറയുന്നത് നോക്കണ്ട. നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ഇനി ആർക്കെങ്കിലും ഒരു മിനിറ്റ് സംസാരിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ടൊരു
അച്ചോ, എനിക്ക് മക്കളോടൊന്ന് സംസാരിക്കണം.
ഓ വീണ്ടും
ഈ തന്തപ്പടിക്ക് എന്താ വേറെ പണിയില്ല?
ഇതിനൊരു അന്ത്യമില്ലേ?
യോഹന്നാനെ, അവരൊരു മിനിറ്റല്ലേ സംസാരിക്കുന്നുള്ളൂ.
ഏ സംസാരിച്ചോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഗായ്സ്, അടുത്തതായി കുട്ടിയുടെ പപ്പയാണ് സംസാരിക്കാൻ പോകുന്നത്.
എന്താ മോളെ സംഭവിക്കുന്നേ? പപ്പയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിന് പപ്പ ഇതുവരെ എതിരെ നിന്നിട്ടില്ലല്ലോ.
ഗുണ ഗുണ സംസാരിച്ചോണ്ടിരിക്കാതെ കാര്യം ചോദിക്കങ്ങളെ.
നിനക്ക് വാസ്തവത്തിൽ ലൈലാസുരനെ ഇഷ്ടമാണോ? പപ്പയോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ ഈ എൻഗേജ്മെന്റ് നടത്തില്ലായിരുന്നല്ലോ. ഇതിപ്പോ ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ
ഏ ക്ലാര, എന്താ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വേണ്ടേ? ഞങ്ങൾ കുറച്ചേരെ ഇവിടെ നിൽക്കണു.
ഒന്ന് നിർത്തുന്നുണ്ടോ എല്ലാരും? കുറെ നേരായി തുടങ്ങിയിട്ട്. എനിക്കിനി ഒരു കല്യാണം വേണ്ട, ഒരു കോപ്പും വേണ്ട.
ഗായ്സ്, ഈ എൻഗേജ്മെന്റ് കല്യാണത്തിലേക്ക് പോകുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഗായ്സ്, ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. ടിങ് ടിങ്.
എന്റെ പൊന്ന് ലൈലു, നിന്നെ സമ്മതിക്കണം.
നീ കണ്ടോ, ഈ കത്ത് വായിച്ച അവൾ എന്നെ പ്രേമിക്കും. എന്നിട്ട് ഒരുപാട് ആൾക്കാരും വെളുത്തുടുപ്പിട്ട മാലകന്മാരും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഞാൻ അവളെ കല്യാണം കഴിക്കും. നീ കണ്ടോ ഫിഫു?
എന്റെ പൊന്ന് ലൈലു, അങ്ങനെ ഒരു കല്യാണം നടത്താൻ പറ്റിയില്ലെങ്കിൽ അവനത് മുടക്കാൻ പറ്റി. കൊള്ളാട്ടെ നീ.
ക്ലാര മാറി മാറി. ഏ അവിടെ ഞാനിവിടെ നിൽക്കണ കണ്ടില്ലേ? ഏ നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ.
നിന്റെ പേരെന്താന്ന് പറഞ്ഞു?
ലൈലാസുരൻ.
ഏ?
ലൈലാസുരൻ.
ലൈലാസുരൻ.
ആ
കൊള്ളാം. ഈ എൻഗേജ്മെന്റ് നടക്കുന്ന സമയത്ത് ഇത്ര ആൾക്കാരുടെ ഇടയിൽ വന്ന് സിനിമാ സ്റ്റൈലിൽ നിന്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ ഇഷ്ടം ആത്മാർത്ഥമാണ്, ഞാൻ സമ്മതിച്ചു. ക്ലാര, നിനക്ക് ഈ പയ്യനെ ഇഷ്ടമാണോ? കണ്ട, അവളൊന്നും പറയുന്നില്ല.
അത് അവൾക്ക് തന്നെ ഇഷ്ടമായോണ്ടാണ്.
അത് നീ മാത്രം പറഞ്ഞാ പോരല്ലോ.
ഇഷ്ടമല്ലെന്ന് അവള് പറയട്ടേനെ.
വെറുതെ ആൾക്കാരെ മെനക്കെടുത്തരുത്. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലാന്ന് തുറന്ന് പറഞ്ഞേക്ക്. ഇനി പുതിയ ആരെങ്കിലും കയറി വരുമോ?
ഒന്ന് നിർത്തണോ?
ഇഷ്ടം
കുറെ നേരായി. എനിക്ക് ലൈലാസുരനെ ഇഷ്ടാ. ആദ്യം കണ്ടപ്പോ മുതൽ ഇഷ്ടാ, ദാ ഇപ്പോഴും ഇഷ്ടാ. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിനാണ് ഇത്ര ലാഗ് അടിപ്പിച്ചത്. ഇതാണ് ഞാൻ ചോദിച്ചോണ്ടിരുന്നത് ഇത്ര നേരമായിട്ട്. നിങ്ങൾ ചേർന്ന് നിന്നേ, ചേർന്ന് നിൽക്ക്. ആ ചേർന്ന് നിൽക്ക്.
വെഡിങ് ന്യൂസ് കണ്ടന്റ് ആണ്
കൊള്ളാം ലൈലാസുര. ഈ സ്നേഹമുള്ള സ്ഥലത്തെ എപ്പോഴും വിജയം ഉണ്ടാവുള്ളൂ. ഹാപ്പി അല്ലേ ക്ലാര? ഹാപ്പി അല്ലേ? ഇനി പപ്പ എവിടെ? പപ്പ ഹാപ്പി അല്ലേ? ഏ ആ മേരി, മേരി ഉണ്ടായിരുന്നല്ലോ. ആ മേരി ഹാപ്പി അല്ലേ? മേരി ഹാപ്പിയാണ്, ഹാപ്പിയാണ്, കണ്ടാർന്നൂടെ ഹാപ്പിയാണ്.
സന്തോഷായില്ലേ? ഇല്ല.
ഗായ്സ്. ക്ലീശ ആണെങ്കിലും അത് സംഭവിച്ചിരിക്കുകയാണ് ഗായ്സ്. നല്ലവനായ നമ്മുടെ ജപ്പാൻ പയ്യൻ ഒരു ജപ്പാൻ തെറി പോലും പറയാതെ അവര് തമ്മിൽ ഒരുമിപ്പിച്ചിരിക്കുകയാണ് ഗായ്സ്. ഏത് നിമിഷവും ബിരിയാണി ചെമ്പ് പൊട്ടാം. Please like, share and subscribe.
നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? അല്ലേ? എല്ലാരും ഹാപ്പിയാണ്. പിന്നെ ഞാൻ പിന്നെ എന്തുണ്ടാക്കാനാണ് ഇവിടെ നിൽക്കുന്നത്? പന്തപ്പടിയെടുത്ത് ഞാൻ അന്നേ പറഞ്ഞു യോഹന്നാൻ. പിന്നെ തേങ്ങ കൊല ഞാൻ വേണ്ട വേണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞാണ്. അപ്പോഴാണ് അയാളുടെ അമ്മയുടെ വകയിലെ കൂട്ടുകാരന്റെ മോളാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞു. തന്തപ്പടി മിണ്ടരുത്.
സമാധാനപ്പെടുമോനെ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
ജപ്പാനിൽ നിന്ന് കഷ്ടപ്പെട്ട് ഫ്ലൈറ്റും പിടിച്ച് കോട്ടും സൂട്ടും തയ്പ്പിച്ച് ഇവിടെ വന്ന ഞാൻ സോംബി.
യോഹന്നാൻ, ഞാനാണത്.
ആര്? ഏ ആ
ഞാനാ അച്ഛൻ. ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരു മിനിറ്റും ഇല്ല. ലൈലാസുര, ജിഗോക്കൂനു ഇറഗുചി ദേ മാത്തേ റോസേ ജാ മാത്താനെ. എന്റെ ഒപ്പം വന്നവരൊക്കെ ഒന്ന് കൈവക്കേ. ആ ഇനിയിപ്പൊ എന്തോക്കേക്കാണ്? ബാ കുടുംബത്തു പോവാം, ബാ മാറി.
യോഹന്നാൻ, യോഹന്നാൻ, എല്ലാരും ഒന്ന് മാറിക്കേ. ഒന്ന് മാറ് മാറ് മാറ്. യോഹന്നാൻ, യോഹന്നാൻ, നിക്ക് നിക്ക് നിക്ക്, ഒന്ന് ഒരു മിനിറ്റ്, ഒന്ന് ക്ഷമിക്കേ. നമുക്ക് എങ്ങനെയെങ്കിലും, അയ്യോ ഞാൻ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഇത് നടത്തണം യോഹന്നാനെ.
തോട്ടീന്ന് കൈയെടുക്കണോ?
എന്റെ പൊന്നു യോഹന്നാനെ പോലെ നമുക്ക് പരിഹരിക്കാം, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. എന്റെ പൊന്നെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാം.
ഒന്ന് പോണു.
ആ ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ. ആ കൈ, ആ ഈ കൈ, ആ ആ.
ആഹാ, പിന്നെ ഫോൺ എന്റെ ജീവിതം വെച്ച.
ഷോ, പാവം. ആർക്കാണെങ്കിലും ദേഷ്യം വരും. അയാളെയും കുറ്റം പറയാൻ പറ്റൂല.
ആ
അല്ല അ- അല്ല, ആരാ?
ഫിഫു, അടുത്ത കല്യാണത്തിന് കാണാം.
എന്റെ പേരെങ്ങനെ അറിയാ?
ദേ, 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 അങ്ങോട്ട് നോക്കി.
അവിടെ എന്താ? ആരാ?
അയാളിപ്പോ എന്താ പറഞ്ഞേ?
ഏ ആ അത് ജപ്പാനിലെ ഓൾ the best ആന്ന് തോന്നുന്നു. ജ മാത്താനെ. ആ ഏ എന്താ ഇരിക്കണേ?
പറയാനറിയാതരികിൽ അലയേ ഞാനേ നീറും നോവിൽ നിറയും നീ തൻ പ്രഭാവമെങ്ങും താനേ ഇതൻ ഉയിർ തരംഗമായി പതിയെ.
എന്താ ഇരിക്കണേ? ഇയാള് കാര്യം പറയടോ. ഏ?